Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ചക്ക ആ കുരുവൊക്കെ കളഞ്ഞ് എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്താ മധുരത്തിന് ആവശ്യമായ ശർക്കര എടുത്തിട്ട് ഒന്ന് ഉരുക്കാൻ വെക്കണം. ഇത് ചക്ക അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതാ ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇതാ കുറേ ചക്കക്കുരു ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇതാ നന്നായിട്ട് അങ്ങനെ പൊടിയണമെന്നില്ല, അതെങ്ങനെ തരുതരുന്ന് പൊടിഞ്ഞാൽ മതി. അപ്പോൾ ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. ഇതാ ഇപ്പം ചക്ക ദാ ഇങ്ങനെ ആക്കി ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിട്ട് കൊടുക്കാം. ചക്ക ഒന്ന് വേവിച്ചെടുക്കണം, എന്നിട്ട് ശർക്കര പാനിയിൽ ഒഴിക്കാൻ പാടുള്ളൂ. ഇതാ ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കി ഒന്ന് കുറുകി വരണം. എന്തായാലും ചക്കയാണെങ്കിലും ചക്കക്കുരു ആണെങ്കിലും ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് കഴി കഴിക്കുന്നത് തന്നെ വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ടൊന്ന് കുറുകി വരണം. തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. ഇത് ഞാൻ ഇനി ചക്കക്കുരു പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ പോഷകങ്ങളടങ്ങിയ ഒരു സാധനമാണ് കേട്ടോ. ചക്കനേക്കാട്ടിലും ഗുണമുള്ളതാണ് ഈ ചക്കക്കുരു എന്ന് പറയുന്നത്. ചക്കക്കുരു എന്ന് പറയുന്നത് ഒരിക്കലും കളയരുതെന്നാണ് പറയാറ് കേട്ടോ സാധാരണ. അത്രയ്ക്ക് ഗുണങ്ങളടങ്ങിയതാണെന്നാണ് പറയുക ചക്കക്കുരു. ഇതിങ്ങനെ എല്ലാം കൂടി ചേരുമ്പോൾ തന്നെ വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് നെയ്യ് വഴറ്റി ഒഴിച്ചിട്ട് നന്നായിട്ട് എത്രത്തോളം വഴറ്റിയെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം വഴറ്റിയെടുത്തിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പോഴേ അപ്പം അത്രയും ടേസ്റ്റി ആയിരിക്കുമേ. ഞാനിതിൽ നെയ്യൊന്നും ഒഴിക്കണില്ല കേട്ടോ.
ഇതാ ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇതാ മിക്സിൻ്റെ ജാറിൽ കൊട്ടി കൊടുക്കാം. അപ്പോഴേ ഞാൻ പൊടിച്ച് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇതാ കാൽ ടീസ്പൂൺ ലേശം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതാ പാകത്തിന് ഒരു നുള്ളുപ്പ് മതിയാവും. ഇതാ അതിൽ ഞാൻ കുറച്ച് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒന്ന് ഓൺ ചെയ്തെടുക്കാം. ഇതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഞാൻ ഒരു ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടുണ്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേറ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കിണ്ണത്തപ്പം പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ അത് കഴിക്കാനും നല്ല ഭംഗിയുണ്ടാവും, എല്ലാവർക്കും കുട്ടികൾക്കാണെങ്കിലും അത് ഇഷ്ടമാവും. പിന്നെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ എളുപ്പമായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതിൽ ഞാൻ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. നെയ്യ് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതിൽ ഇതിൽ തട്ടിലോ ഈ തട്ടിലോട്ട് ലേശം ഇങ്ങനെ മാ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ മതിയാവും. എല്ലാത്തിലും ഞാനങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അതേപോലെ ഇതാ ഈ മിക്സ് കുറച്ച് ഇട്ട് കൊടുക്കാം, കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ മേലെ കൂടെ ലേശം ഇങ്ങനെ ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് ഇതാ ഇതിലോട്ട് വെച്ച് കൊടുത്ത് ഇഡ്ഡലി ചട്ടിയിൽ ഇതൊന്ന് ആവി വരട്ടെ. ഇതായിപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ച് കുത്ത് കുത്തി നോക്കുമ്പോൾ അത് മാവ് അതിലൊട്ടണമെന്നില്ല. ഇത് ആറിയിട്ട് വേണം ഒന്ന് എടുക്കാൻ. ഇത് ആറിയ ആറിയ വരണം വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒരു സ്പൂണോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ തോണ്ടിയെടുത്താൽ പെട്ടെന്ന് കിട്ടും. അപ്പം അതൊക്കെ ഇങ്ങനെ ഒന്ന് തോണ്ടി നോക്കാം. ഇതാ കണ്ടോ, അപ്പം അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെ കിട്ടും. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയും ചക്കക്കുരുവും കൊണ്ടുള്ളൊരു അടിപൊളി അപ്പമാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.